മാസപ്പടി കേസ് എൽ ഡി എഫിന്റെ കേസ് തല്ലെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണത്തിൽ മറുപടി നൽകി മന്ത്രി വി ശിവൻകുട്ടി മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് എൽ ഡി എഫ് പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത് കാര്യങ്ങൾ അങ്ങനെ ആയിരിക്കെ ബിനോയ് വിശ്വം വീണാ വിജയന്റെ കേസിൽ ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ലെന്ന് ശിവൻകുട്ടി പറഞ്ഞു കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വീണയ്ക്കറിയാമെന്നും മന്ത്രി വിമർശിച്ചു ോടുകൂടി കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസികൾ കേസെടുക്കുന്നുണ്ട് ആ കേസുകൾ കോടതിയുടെ പരിഗണനയിലാണ് അതുപോലെ അന്വേഷണ അന്വേഷണത്തിന്റെ പാതയിലാണ് ഇക്കാര്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് പൂർണ്ണ പിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ പാർട്ട് സിസ്റ്റം പ്രഖ്യാപിച്ചിട്ടുണ്ട് കാര്യങ്ങൾ അങ്ങനെ ഇരിക്കാൻ ശ്രീ ബഹുമാനപ്പെട്ട ശ്രീ ബിനോയ് വിശ്വം വീണാ വിജയൻ്റെ കേസിൽ അങ്ങനെ ഉത് ഉത്കണ്ഠപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് വീണാ വിജയന് അറിയാം ആ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കറിയാം അതുകൊണ്ട് യാതൊരു ഉത്കണ്ഠയും ശ്രീ ബിനോയ് വിശ്വത്തിന് വേണ്ട